പരമോന്നതമാം പദമതിലമരും പരനാം ദേവാ, കൃപ നിറയും നിൻ തിരുനയനത്താൽ സൂക്ഷിക്കേണമേ. ചേർത്തിടണമേ ഞങ്ങളെ ദിവ്യ ശ്ലീബാത്താണലിൽ താവക കൃപയി പൂജക നിവഹേ വർഷിക്കേണമേ. കഴുകിയിടണമേ കറകളെല്ലാം തിരുസോപ്പായാൽ. ഓർത്തിടരുതേ കർത്താവേ നീ ഞങ്ങളുടെ പീഴകൾ. ശോകം നിറയും ലോകനിവാസം വിട്ടുപിരിഞ്ഞോ കേകുക മോദം ശോഭനമാകും ശാശ്വതഗേഹേ. എൻ ദേവേശ, എൻ ദേവേശ, നീയൊരുവൻ താൻ മരണവിഹീനൻ സ്ഫടികരഥസ്ഥ പരമോന്നതനേ. യോബുസുഗിരിമേ ദാവീദരജൻ തൻ യാഗം പോ കൈക്കൊള്ളണമേ യേശു ക്രിസ്ത ഈ കുർബാന.
സെലൂൻ ബസ്ലോമോ അഹായി ഹബീബായി. വത്സല സഹോദരങ്ങളെ, കർത്താവിന്റെ പാപപരിഹാരം നൽകുന്ന ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാഭക്ഷണത്തോടും അനുഗ്രഹങ്ങളോടും കൂടെ പരിശുദ്ധവും മഹനീയവുമായ ത്രിത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കും നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോകുവിൻ. ദൂരസ്ഥനും സമീപസ്ഥരും ജീവനുള്ളവരും വാങ്ങിപ്പോയവരും നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിജയശ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസായുടെ റൂസ്മേൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കും, പാപങ്ങൾ പരിഹരിക്കും, വിശ്വാസികളായി വാങ്ങിപ്പോയവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയും ദാസനുമാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയാൽ കരുണയും സഹായവും പ്രാപിക്കുവാൻ ഇടയാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് തൃപ്തരായി സമാധാനത്താലേ പോകുവിൻ. എന്നേക്കും ബലഹീനനായ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.